ഹായ് ഫ്രണ്ട്സ്, നമുക്കറിയാം ഇന്ന് മാർക്കറ്റിൽ പലതരത്തിലുള്ള ഡ്രൈ ഫ്രൂട്ട്സും അവൈലബിൾ ആണല്ലേ. നമുക്കെല്ലാം വളരെ ഇഷ്ടമാണത്. Dry fruits ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ല. പക്ഷേ എല്ലാവർക്കും ഒരു ഡൗട്ടാണ്, ഈ dry fruits കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വണ്ണം വയ്ക്കുമോ, അല്ലെങ്കിൽ ഫാറ്റ് കൂടുമോ, cholesterol കൂടുമോ എന്നൊക്കെയുള്ളത്. നമുക്കിന്ന് ഈ വീഡിയോ കൂടെ അതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം കേട്ടോ. മുമ്പൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ dry fruits എന്ന് പറയുമ്പം ഏകദേശം ഒരു അണ്ടിപ്പരിപ്പ്, അല്ലെങ്കിൽ നമ്മുടെ ബദാം, അതല്ലെങ്കിൽ മുന്തിരി, ഉണക്കമുന്തിരി, അതല്ലെങ്കിൽ മറ്റേ ഈന്തപ്പഴം, അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമുക്ക് പൊതുവെ പരിചയം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇന്ന് നിങ്ങൾക്ക് മാർക്കറ്റിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്രകൃതിയിൽ എന്തൊക്കെ ഫ്രൂട്ട്സ് ഉണ്ടോ അതിൻ്റെയൊക്കെ ഇന്ന് ഡ്രൈ ഫോം അവൈലബിൾ ആയിരുന്നു മാർക്കറ്റിൽ. നിങ്ങൾക്കൊരു കാര്യം ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും, നമ്മൾ ഈ വണ്ണം കുറഞ്ഞിരിക്കുന്ന ആൾക്കാർ അവർ എന്നെ dry fruits കഴിക്കുകയാണെങ്കിൽ അവർ പറയുന്നൊരു ന്യായമാണ് dry fruits കഴിച്ചിട്ടുണ്ടെങ്കിൽ വണ്ണം വയ്ക്കുമെന്ന്. എന്നാൽ അതുപോലെ തന്നെ വണ്ണം കൂടുതലുള്ള ഒരാൾ ഇതുപോലെ dry fruits കഴിക്കുകയാണെങ്കിൽ അവർ പറയുന്ന ന്യായമാണ് dry fruits കഴിച്ചിട്ടുണ്ടെങ്കിൽ വണ്ണം കുറയുമെന്ന്. യഥാർത്ഥത്തിൽ എന്താ സംഭവിക്കുന്നത്? കൂടുവാണോ കുറയുവാണോ? നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഈ dry fruits ആദ്യമായിട്ട് കണ്ടുപിടിച്ചത് അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാക്കി വെച്ച് തുടങ്ങിയത് നമ്മുടെ മിഡിൽ ഈസ്റ്റിലാട്ടോ, എന്നുവെച്ചാൽ ഗൾഫ് കൺട്രീസിലാണ്. അതിൻ്റെ കാര്യം എന്നാ വെച്ചാൽ അവിടെ ചൂട് കൂടുതലായതുകൊണ്ട് നമ്മുടെ ഫ്രൂട്ട്സ് അധികം നാൾ കേടാവാതെ സൂക്ഷിക്കാൻ പറ്റില്ല. അങ്ങനെ സൂക്ഷിച്ച് വെക്കാനായിട്ട് അവർ കണ്ടുപിടിച്ചൊരു മാർഗ്ഗമാണ് ഈ ഫ്രൂട്ട്സിനെല്ലാം ഡ്രൈ ആക്കി സൂക്ഷിക്കുക എന്നുള്ളത്. നമ്മൾ ഈ dry fruits കഴിക്കുമ്പോൾ എന്നാ സംഭവിക്കണമെന്നൊന്ന് വിശദീകരിക്കാം. നമ്മൾ അതിൻ്റെ അകത്ത് ഈ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ അകത്ത് ഏകദേശം ഒരു 400 മുതൽ 500 വരെ കാലറി അടങ്ങിയിട്ടുണ്ട്. അതായത് ഏകദേശം ഒരു 60 ഗ്രാമിൻ്റെ മുകളിലേക്ക് കാർബോഹൈഡ്രേറ്റ്സ് ഈ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ അകത്ത് അടങ്ങിയിട്ടുണ്ടെന്നുള്ളതാണ് സാരം. അയൺ കണ്ടന്റ് വളരെ നല്ല രീതിയിൽ തന്നെ ഈ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ അകത്തുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ ഈ കാൽസ്യം, മഗ്നീഷ്യം, സെലിനിയം ഇതൊക്കെ നല്ല രീതിയിൽ തന്നെ ഈ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ അകത്ത് അടങ്ങിയിട്ടുണ്ടാവും കേട്ടോ. ഇതിൽ ഏറ്റവും കൂടുതലായിട്ട് നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന ഒരു ഡ്രൈ ഫ്രൂട്ടാണ് നമ്മുടെ മുന്തിരി. ഈ പറഞ്ഞ പോലെ ഈ മുന്തിരിക്കകത്ത് നമ്മൾ ഏകദേശം ഒരു 100 ഗ്രാം മുന്തിരി എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്തൊരു 300 ഗ്രാമോളം കാലറി അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റ്സും അടങ്ങിയിട്ടുണ്ടെന്നുള്ളതാണ് വാസ്തവം. അതേസമയം നമ്മൾ നോക്കേണ്ടുന്ന കാര്യമാണ്, ഈ ഫ്രഷ് മുന്തിരിനെ നമ്മൾ ഈ ഡ്രൈ മുന്തിരിയായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഫ്രഷ് മുന്തിരിക്കകത്ത് വെറും 52% മാത്രമാണ് അതിൻ്റെ കാലറി വരുന്നുള്ളൂ. അതായത് ഇത് ഡ്രൈ ആക്കുമ്പോൾ അതിൻ്റെ 6 ഇരട്ടിയോളം 300 ഗ്രാമോളമാണ് അത് കൂടുന്നത്. ഇതേ ഒരു അവസ്ഥ തന്നെയാണ് നമ്മൾ ഏത് dry fruits എടുത്തിട്ടുണ്ടെങ്കിലും കേട്ടോ. കാരണം അത് ഫ്രഷ് ആയിട്ട് കഴിക്കുന്നതിൻ്റെ ഒരു 6 ഇരട്ടി അല്ലെങ്കിൽ അതിനേക്കാൾ ഇരട്ടിയായിട്ട് കാർബോഹൈഡ്രേറ്റ്സും അതുപോലെ തന്നെ ഊർജ്ജവും അതുപോലെ തന്നെ പഞ്ചസാരയുടെ അളവും കൂടുതലായിട്ട് ഡ്രൈ ആക്കുമ്പോൾ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ അകത്ത് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രത്യേകമായിട്ട് എപ്പോഴും നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കേണ്ടുന്ന ഒരു കാര്യമാണ്, നമുക്ക് അമിതമായിട്ട് വണ്ണമുള്ള ആളോ അല്ലെങ്കിൽ നമുക്ക് തൈറോയിഡിൻ്റെ അസുഖങ്ങളോ അതല്ലെങ്കിൽ നമുക്ക് ഷുഗറോ കൂടുതലുള്ള ആൾ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഈ dry fruits continuous ആയിട്ട് കഴിക്കരുത്. കാരണം അത് നിങ്ങൾക്ക് ഷുഗർ കൂട്ടാനും അതുപോലെ തന്നെ വണ്ണം കൂട്ടാനേ സഹായിക്കുള്ളൂ. അപ്പം നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ഒരു സംശയമാണ്, അപ്പോൾ ഈ ഷുഗറൊന്നും ഉള്ള ആളുകൾ dry fruits കഴിക്കാൻ പാടില്ലേന്ന്. കഴിക്കാം, കഴിച്ചതുകൊണ്ട് കുഴപ്പമില്ല. കാരണം എല്ലാത്തിനും ലിമിറ്റ് വെച്ച് കുറച്ച് കുറച്ച് ക്വാണ്ടിറ്റി കഴിക്കാൻ പാടുള്ളൂ. അതേ സ്ഥാനത്ത് നമ്മൾ മെലിഞ്ഞിരിക്കുന്ന ആളാണെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും ഇല്ലാതിരിക്കുന്ന ആളാണ്, നിങ്ങൾക്ക് കുറച്ചുകൂടെ വണ്ണം വയ്ക്കണം അല്ലെങ്കിൽ കുറച്ചും കൂടെ ഷുഗർ കൂടണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഡ്രൈ ഫ്രൂട്ട്സിനെ ഒരു നേരത്തെ ഫുഡിന് പകരമായിട്ട് കഴിക്കാം കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ ചെറിയ കുട്ടികൾക്കൊക്കെ അവരുടെ ആ ഒരു വളർച്ചാ സമയത്ത് അല്ലെങ്കിൽ അവരുടെ എല്ലിനും പല്ലിനും അതുപോലെ തന്നെ മസിലിനും പവറൊക്കെ കിട്ടാനായിട്ട്, നല്ല സ്ട്രെങ്തും കിട്ടാനായിട്ട് അവരുടെ വളർച്ചയുടെ സമയത്ത് ഡെയിലി അവർക്ക് ഈ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ജ്യൂസാക്കി കൊടുക്കുന്നതോ അതല്ലെങ്കിൽ ഡ്രൈ ഫ്രൂട്ടായിട്ട് തന്നെ കഴിക്കുന്നതോ വളരെയധികം ഗുണം ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ ഈ മെലിഞ്ഞിരിക്കുന്നവർക്ക് ഈ ഫ്രൂട്ട് സലാഡിന് പകരമായിട്ട് ഈ നട്ട്സ് മാത്രമായിട്ട്, ഈ Dry fruits മാത്രമായിട്ട് എടുത്തിട്ട് ഈ മധുരമുള്ള യോഗട്ട് മേടിക്കാൻ കിട്ടും. അതിൻ്റെ അകത്ത് മിക്സ് ചെയ്തിട്ട് കുടിക്കുകയാണെന്നുണ്ടെങ്കിലും നല്ല ദഹനത്തിനൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ കാഴ്ചശക്തി കൂട്ടാനും പ്രതിരോധശേഷി കൂട്ടാനും കുട്ടികൾക്ക് വളരെയധികം സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ വളർച്ച കുറയ്ക്കാനും നമ്മുടെ രക്തക്കുറവിന് പരിഹാരം കണ്ടെത്താനും ഈ Dry fruits daily ശീലമാക്കുന്നത് നല്ല കേട്ടോ. പക്ഷെ നമ്മൾ മനസ്സിലാക്കുക, നമുക്ക് ഷുഗറിൻ്റെയോ അല്ലെങ്കിൽ കൊളസ്ട്രോളിൻ്റെയോ അല്ലെങ്കിൽ അമിതവണ്ണമോ ഉള്ള ആളുകളാണെങ്കിൽ ഒരിക്കലും ഈ ഡ്രൈ ഫ്രൂട്ട്സിനെ അങ്ങനെ കഴിക്കാതിരിക്കാൻ നോക്കുക. അവർക്ക് ഏറ്റവും നല്ലത് ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് ആണ് കേട്ടോ. അപ്പോൾ ഈ Dry fruits കഴിക്കുന്നതും കൊണ്ട് വണ്ണം വെക്കുന്നത് എന്തുകൊണ്ടാണെന്ന്, ചിലർക്ക് വണ്ണം കുറയുന്നത് എന്തുകൊണ്ടാണെന്നുള്ളതിനെ പറ്റി ചെറിയൊരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമുക്കിനി അടുത്തൊരു ടോപ്പിക്കായിട്ട് പുതിയ വീഡിയോയിലേക്ക് കാണാം.